നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം എൻ്റെ പയർത്തോട്ടത്തെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക്. അപ്പോൾ ഞാൻ പയർ നട്ടിട്ട് മുപ്പത്തി എട്ടാമത്തെ ദിവസം ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പൂത്തു തുടങ്ങിയിട്ടുണ്ട്, ചിലയിടത്ത് കായും ആയി തുടങ്ങിയിട്ടുണ്ട്. ഫോല എന്ന് പറയുന്ന വള്ളിപ്പയറാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഇത്തിരി ഇലച്ചിൽ കൂടുതലാണ് ഈ പയർ. അപ്പോൾ കൃത്യമായ അകലം നമ്മൾ പാലിച്ചിരിക്കണം. രണ്ട് രണ്ടര മീറ്ററോളം അകലം പാലിച്ചിരിക്കണം. നമ്മൾ ഇടവിളയായിട്ട് മത്തൻ കൃഷി ചെയ്തിട്ടുണ്ട്. മത്തൻ കൃഷി ചെയ്യേണ്ട പ്രധാന കാരണം നമ്മളാ പയറിൻ്റെ ചുവട്ടിലൊക്കെ തണൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചൂട് കാലമാണ്, ഇപ്പം മഴ ആരംഭിച്ചിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ പൂത്തി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഏക്കറോളം നമ്മളിവിടെ പയർ കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ പന്നിശല്യം കാരണം നമ്മൾ സോളാർ വേലി വെച്ചാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഇടയ്ക്ക് മത്തൻ, മത്തൻ ഇവിടെ ദേ പൂവും കായുമായിട്ട് നിൽപ്പുണ്ട്. ദേ അതിനകത്ത് പരാഗണം നടപ്പുണ്ട്. മത്തൻ്റെ ഇലയൊക്കെ ദേ ഈച്ച വന്ന് കൊത്തി റെഡിയാക്കിയിട്ടുണ്ട്. ദേ പയറിൻ്റെ ചുവട്ടിൽ നമ്മൾ തണലിന് വേണ്ടിയിട്ട് നട്ടതാണ്. ഇവിടെയൊക്കെ ഒരുപാട് മത്തൻ കായ്ച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ പയർത്തോട്ടം. ഇങ്ങനെ കറങ്ങി കിടപ്പുണ്ട് സുഹൃത്തുക്കളെ. സോളാർ വേലി നമ്മൾ എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതേ കണ്ട ഇപ്പുറത്ത് വനമാണ്. പന്നിച്ചേട്ടന്മാർ വന്ന് കുത്തി മലത്ത്.